Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രജാതർക്ക് 2025 ആഗസ്റ്റ് മാസഫലങ്ങൾ. യുക്തിയോടെ പെരുമാറുക. മോഹന വാഗ്ദാനങ്ങളിൽ വീണ് സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കാതിരിക്കുക. പൂരാടം നക്ഷത്രജാതർക്ക് 2025 ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ വന്നു ചേരുമെങ്കിലും യുക്തിപൂർവമുള്ള സമീപനങ്ങളാൽ ഇത്തരം ഘട്ടങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണ ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. മേലധികാരി ചെയ്തു വെച്ച അബദ്ധങ്ങൾക്ക് വിശദീകരണം നൽകുവാനും പരിഹാരം കാണുവാനും നിർബന്ധിതനാകും. പൂർവിക സ്മരണ കുടുംബത്തിൽ ഐശ്വര്യം വരുത്തും. സമയം അനുകൂലമായതുകൊണ്ട് തന്നെ വിവാഹം, വാഹനം, വീട് എന്നിവയെല്ലാം ആഗ്രഹിച്ച പോലെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. ചിങ്ങമാസത്തിൽ പുതിയ ബന്ധങ്ങൾ പല നേട്ടങ്ങൾക്കും കാരണമാകും. സഹായിക്കാൻ എത്തുന്നവരെ സൂക്ഷിക്കുക. അപരിചിതരുടെ വാക്കുകൾ മുഖവിലക്കെടുക്കാതിരിക്കുക. യാത്രകൾ ലക്ഷ്യത്തിലെത്തും. ദൈവാധീനമുള്ള സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.